ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ തന്നെയാണ്. നമ്മുടെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനെ പോകണം. ഇപ്പം ഏകദേശം ഒരു സമാധാനമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മളായിട്ട് പറയും പോലെ ഡിസ്ചാർജ് ആയിട്ട് പോകാമെന്നൊന്നും പറയണില്ല. എന്താ ഡോക്ടർ പറയണ വെച്ചാൽ അതനുസരിച്ചിട്ടാവാം. ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരാൾ ഹോസ്പിറ്റലിൽ admission ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട്ടിലെ താളം മുഴുവൻ തെറ്റെന്നുള്ളത് പറയുന്ന പോലെ തന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. മെൻ്റലി നല്ലപോലെ ഡൗണായി ഡൗണായി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ എനിക്ക് വിഷമം, ആരുമില്ലാത്തൊരു തോന്നലോ എന്തൊക്കെയോ ആയിട്ട് കുറേ വിഷമങ്ങളൊക്കെ തോന്നി. അവസാനം ഞാൻ അനിയനൊരു മെസ്സേജ് ഇട്ടു, ഭയങ്കര എനിക്ക് എന്തൊക്കെയോ ഇങ്ങനെ വിഷമങ്ങളാവണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ എല്ലാവരും ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ആരും ഇല്ലാത്തൊരു ഫീലിങ്ങോ എന്തൊക്കെയോ ഒരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടോ. അപ്പം നമുക്കിങ്ങനെ ഹോസ്പിറ്റൽ വാസം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ടെൻഷനായിട്ടും എല്ലാം കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവുക. ഇപ്പോഴും ടെൻഷനൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയണത്. എന്നാലും എനിക്ക് തോന്നുന്ന ചെറിയൊരു മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞാൻ വൈകിട്ട് വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ട് പോരും. അതുപോലെ തന്നെ രാത്രിയും പകലൊക്കെ ഞാൻ തന്നെയാണ്. എന്നാലും ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണു. പിന്നെ എല്ലാവരും ഉള്ളത് കൊണ്ടും നമുക്ക് നമ്മുടേതായ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണു കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഒരു ആശുപത്രി അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ വിശ്വാസം അല്ലേ? ആ വിശ്വാസങ്ങളാണ് നമുക്ക്. ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അത് നമ്മുടെ ഒരു വിശ്വാസമല്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഡോക്ടേഴ്സിനെ കാണുമ്പോൾ ആ ഡോക്ടേഴ്സ് നമ്മളോട് പെരുമാറുന്ന രീതി, അതുപോലെ അവർ നമ്മളോട് ആശ്വസിപ്പിക്കുന്ന രീതി എല്ലാം അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ ഒരു മാറ്റം അല്ലേ? ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ എവിടേക്കും ചെല്ലുക അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ രോഗിയായിട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു രോഗിയെ കൊണ്ടിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡോക്ടറുടെ പെരുമാറ്റം അല്ലെങ്കിൽ ആ ഡോക്ടർ നമ്മളോട് പെരുമാറുന്ന രീതി, ഇനിയിപ്പോൾ ഡോക്ടറെന്നല്ല, അതുപോലെ തന്നെ നമ്മൾ ആശുപത്രിയാണെന്നുണ്ടെങ്കിലും അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ കേട്ടോ, കഴുത്തറപ്പനല്ലാത്ത രീതിയിൽ നമ്മളോട് പെരുമാറുന്ന സിസ്റ്റർമാരായിക്കോട്ടെ ഡോക്ടർമാരായിക്കോട്ടെ ബാക്കിയുള്ള സ്റ്റാഫുകളായിക്കോട്ടെ എല്ലാം അങ്ങനെയല്ലേ. നമുക്ക് ഒരു രോഗിയായിട്ട് പോവുക അല്ലെങ്കിൽ നമ്മളൊരു രോഗിയായിട്ടൊരു ആശുപത്രിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത്രയും മാനസികമായ ടെൻഷനൊക്കെ ആയിട്ടാണ് നമ്മൾ പോവുക ഓരോരുത്തർക്കും അല്ലേ. അപ്പോൾ ആ ഒരു വിഷമങ്ങളിൽ നമ്മളോട് നന്നായി പെരുമാറി അല്ലെങ്കിൽ നമ്മളോട് അത്രയും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തന്നു അല്ലെങ്കിൽ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ തന്നെ ഒരു ആശ്വാസം അല്ലേ. അങ്ങനെ ഇല്ലാത്ത ഡോക്ടർമാരുണ്ട്, അങ്ങനെ ഇല്ലാത്ത സിസ്റ്റർമാരും ഉണ്ട് കേട്ടോ. അത് ഓരോ ആശുപത്രിയിലും ഉണ്ടാവും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. എന്നാലും നമുക്ക് അതൊക്കെ ആവുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് അങ്ങനെയൊക്കെ ആവുമ്പോൾ തന്നെ അല്ലേ. എത്രയൊക്കെ മാനസികമായ വിഷമത്തിൽ കൂടെ നമ്മളങ്ങനെ പോവുക. അപ്പോൾ ഞാനിവിടെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയും, ചിരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പേഷ്യൻ്റൊക്കെ വന്നാലും പറയും, നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ച് ഞങ്ങൾക്ക് നല്ലൊരു ആശ്വാസമാണ് എപ്പോഴും പറയാറുണ്ട്. നമ്മൾ ആ ചിരി, നമുക്ക് എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും അല്ലെങ്കിൽ ജോലിയിൽ തന്നെ നമുക്ക് ഒരുപാട് ടെൻഷനുകളുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഏതൊരു പേഷ്യൻറ്റിനോടും ദേഷ്യപ്പെടാതെ നമ്മൾ ചിരിച്ച് പെരുമാറുമ്പോൾ തന്നെ അവർക്കൊരു ആശ്വാസം അല്ലേ. അപ്പോൾ ആ ഫീലിങ് എനിക്കിപ്പോൾ ഇങ്ങനെ വന്നിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നാറ് കേട്ടോ. നമ്മളങ്ങനെ പെരുമാറുമ്പോൾ എത്ര പേർക്ക് അങ്ങനെ ആശ്വാസം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ആശുപത്രിയിലേക്കും ചെല്ലുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോവുക, അല്ലെങ്കിൽ അമ്പലം എന്നല്ല, ഓരോരുത്തരും അവരവരുടേതായ ആരാധനാലയങ്ങളിലേക്ക് നമ്മൾ പോകുന്നത് എങ്ങനെയാണ്, നമുക്ക് മനസ്സിനൊരു വിശ്വാസം, അതുപോലെ തന്നെ നമുക്ക് ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മളൊരു ഡോക്ടറെ കാണാനായിട്ട് നമ്മളൊരു രോഗിയായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡറായിട്ടോ പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ് അല്ലേ. വെളിച്ചത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ശബ്ദം ഇതാക്കി പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ശരിക്കും കേൾക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്തായാലും സമാധാനമായിട്ട് വീട്ടിലേക്ക് വരട്ടെ. വീട്ടിലേക്ക് വന്നതിന് ശേഷം വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ അമ്മയ്ക്ക് ആശ്വാസമുണ്ട്, മാറ്റങ്ങളുണ്ട്. ബാക്കി നമുക്ക് പറയാം. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. എൻ്റെ അപ്പോൾ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് ഗോതമ്പ് കഞ്ഞിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഞ്ഞിയൊക്കെ കുടിപ്പിക്കണം. ഇൻസുലിൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻസുലിൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അത് ബുദ്ധിമുട്ടല്ലേ. പിന്നെ എന്താ വെച്ചാൽ രാത്രിയൊക്കെ അവർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഷുഗറൊക്കെ ചെക്ക് ചെയ്യണ കാരണം നമ്മളതനുസരിച്ചിട്ടുള്ള വേറെ ഒന്നും ഞാൻ വേറെ പുറമേ ഒരു ഭക്ഷണം ഇനി ഫ്രൂട്ട്സൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് സാറ്. അപ്പോൾ അതൊന്നും കൊടുക്കണില്ല. അതുപോലെ ഭക്ഷണം ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചെന്നേ ചെയ്യുന്നുള്ളൂ. ഇനി ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. വീട്ടിലൊക്കെ പോയിട്ട് സമാധാനമായിട്ട് ഞാൻ വരാം. അപ്പം നിങ്ങളുടെ സ്വന്തം Jo, എൻ്റെ കൂട്ടുകാരെന്നെ മറക്കരുത്. Bye, see you.